ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച കേട്ടോ. പക്ഷേ നമുക്ക് ലീ എനിക്ക് ലീവുണ്ട്, മിനുമോൾക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അല്ല കേട്ടോ, ചോറും ഉപ്പേരി അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ ആക്കണേ. അപ്പോൾ ഫസ്റ്റ് ഞാൻ എനിക്കില്ല ഇതാ ഇഞ്ചി വെള്ളം ആക്കാനായിട്ടുള്ള ഇഞ്ചി ശരിയാക്കണം കേട്ടോ. അത് ശരിയാക്കിയിട്ട് ഇഞ്ചി വെള്ളം ആക്കുക. എന്നിട്ട് അത് അടുപ്പത്തവിടെ വെച്ചതിന് ശേഷം നമുക്ക് എന്താക്കാം, ഉപ്പേരിക്കുള്ളത് സെറ്റാക്കാം കേട്ടോ. ഞാനതിൻ്റെയൊക്കെ തൊലിയൊന്ന് കളയട്ടെ കേട്ടോ. ഇതിനൊക്കെ ബെസ്റ്റ് കത്തി ഇതാണ് കേട്ടോ. ഈ ഒരു ആരുള്ള കത്തി, പല്ലിൻ്റെ കത്തി എന്നൊക്കെ പറയില്ലേ അത്. ഇപ്പോൾ ചെറിയൊരു ഇഞ്ചി പൊട്ടാണ്. അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് കുറച്ച് തോനെ വെള്ളം വേണേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇഞ്ചി കൊടുന്നിട്ട് വേറെ വെള്ളം വെക്കാം രണ്ടാമത്. അപ്പോൾ കുറച്ച് വെച്ചിട്ട് ആ സ്കൂൾക്കുള്ള ഉപ്പേരി പറഞ്ഞില്ലല്ലോ അല്ലേ. ഇന്ന് മട്ടരി ചോറാണ് കേട്ടോ. അപ്പോൾ അതിക്ക് നല്ലപോലെ ഉപ്പേരി വേണ്ടി വരും. ഉപ്പേരി കൂട്ടാണ്ടെങ്കിലുള്ളൂ കേട്ടോ ആ ചോറ് തിന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഓക്ക് കിഴങ്ങ് ഫ്രൈയും കിഴങ്ങ് പൊരി അതുപോലെ ബീട്രൂട്ട് ഉപ്പേരി ആക്കാം കേട്ടോ. നമുക്കിന്നെ കറിക്കിതാ തക്കാളി ഒക്കെ എടുത്ത് ഒക്കെ എടുത്താണ് പോന്നിട്ടാണ് കേട്ടോ. ബീട്രൂട്ട് കിഴങ്ങെടുത്തിട്ടില്ല കേട്ടോ. അത് പിന്നെ ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് പൊരിച്ചാൽ മതി. അത് അല്ലെങ്കിൽ അതാകെ വാടിക്കൊഴിഞ്ഞ് ഇതാവും. ഞാനിതാ ഇഞ്ചി ശരിയാക്കണം കേട്ടോ. ജസ്റ്റ് ചെറുതായിട്ടൊന്നാണ് കുത്തി കൊടുത്തിട്ടിട്ടാണെങ്കിൽ നല്ലപോലെ ഈ അതിൻ്റെ നീരിറങ്ങുമല്ലോ. അതങ്ങനെ അതവിടെ സെറ്റായി. അങ്ങനെ ഇത് നമ്മൾ വെച്ചിട്ടോ. ഇനി ഇത് തിളച്ച് വന്ന് വെള്ളമാവട്ടെ. ആ സമയം കൊണ്ട് ഇതാ നമ്മൾക്കുള്ള പണികൾ. ഇനി ഇത് തൊലി കളഞ്ഞ് കട്ട് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ചോറ് വെക്കണത് കേട്ടോ. ചോറ് ലാസ്റ്റിക്കാണ് വെക്കണത്, അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കേട് വരും.
നമ്മൾ ചോറേ എന്താണ് കുടുക്കിയിൽ വെച്ചിട്ടുണ്ട്, അതാവൂല എന്നുള്ളൊരു ഡൗട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരെ ഓക്കുള്ളത് കുറച്ച് എന്താക്കണം, നമ്മളെ കുക്കർക്ക് മാറ്റുകയാണ് കേട്ടോ. ഓക്കെ, ആ കുക്കറിലേക്ക് മാറ്റിട്ടോ. ഉപ്പേരി ഇവിടെ ആയിക്കൊണ്ടിരിക്കണം കേട്ടോ.
നമുക്കിതാ കിഴങ്ങും കൂടെ ഒന്ന് കട്ടാക്കട്ടോ, ഇത് ഫ്രൈ ആക്കണം. ഓക്കെ, അതാ അതിൻ്റെ ആവിയൊക്കെ ഇങ്ങനെ കേട്ടോ കളയണ. തിരക്ക് പൊടിച്ചൊന്നും ഒരുങ്ങാത്തൊരു ദിവസം കേട്ടോ. എന്താണെന്നറിയില്ല, രാവിലെ തന്നെ ആ ബീട്രൂട്ടുമ്മ നിന്നതുകൊണ്ടാട്ടോ. അതിന് നിന്ന സമയം ചോറ് ഇവിടെയാണെങ്കിൽ അതിനും ഇതിപ്പോൾ ഒന്നുക്കും രണ്ടുക്കും എത്താത്ത കോലത്തിലായി. ഉപ്പേരി ആയിക്കണു. ഇത് വലിച്ചിട്ടാണെങ്കിൽ കിട്ടണമില്ല. ഒരുമിച്ച് പോകും. തന്നെ ആവി കളയട്ടെ, അല്ലാതെ ശരിയാവില്ല. എന്നിട്ടൊന്ന് തുറന്ന് നോക്കട്ടെ കേട്ടോ എന്തായിന്ന്. പ്ലേറ്റ് എടുത്തോ, പ്ലേറ്റ് എടുത്തോ, പ്ലേറ്റ് എടുത്തോ. ആയിക്കോണേ, ചോറായിക്കോണു, പ്ലേറ്റ് എടുത്തോ.
അങ്ങനെ ദാ ഇത് ഇവിടെ ഒന്നും കൂടി തിളവ് ആവാണ്ട് കേട്ടോ. പക്ഷെ ഓക്കുള്ള ചോറ് നമ്മളാക്കി അത് മാറ്റിച്ചിട്ടോ. ഇതാ കിഴങ്ങ് പൊരിച്ചുകൊണ്ട് പൊരിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. ആവും എന്നുള്ള പ്രതീക്ഷയാണ്. പിന്നെ അവളെ ചോറ് ഇതാ, ഇത് എന്തായാലും അവൾക്ക് വേണ്ടി വരില്ല കേട്ടോ ഉള്ളിക്കൂട്ടാൻ. പിന്നെ ഓള് ചോറാണ് കേട്ടോ കഴിച്ചത്, ബീട്രൂട്ടൊക്കെ മിക്സ് ആക്കിയിട്ട്. അപ്പം ഇനി ബീട്രൂട്ട് കുറച്ചിട്ട് കൊടുക്കണം. കിഴങ്ങാവുകയാണെങ്കിൽ കിഴങ്ങ് കൂടുതലിട്ട് ബീട്രൂട്ട് കുറച്ചാക്കണം എന്ന് കരുതിയിട്ട് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ ആ ബീട്രൂട്ട് ഓക്ക് വന്നാലും വേണ്ടി വരും. അപ്പോൾ കിഴങ്ങനെ ഇതാക്കാം. നമ്മൾ അങ്ങനെ ഈ സംഭവം ഫ്രൈ ആക്കിയിട്ട് കൊടുത്തു വിടലില്ല കേട്ടോ. ഫ്രൈ ആയിട്ടുള്ള ഐറ്റംസ് തന്നെ വല്ലാണ്ട് കൊടുത്തു വിടലില്ല, കാരണം നമ്മളെ സ്കിന്നിന് അത് പറ്റൂല കേട്ടോ.
അപ്പോൾ അങ്ങനെ ദാ നമ്മൾ ഒരുങ്ങി സെറ്റായി ഗൈസ്. ഇനി നമ്മൾ പോട്ടെ കേട്ടോ. ഇനി നമുക്ക് ഒരു ഉച്ചക്ക് എത്ര സമയമാവുമെന്ന് ചോദിച്ചാൽ ഒരു പന്ത്രണ്ട് മണി ഒക്കെ ആവും കേട്ടോ നമ്മൾ ഇവിടെ തിരിച്ചെത്താനായിട്ട്. ഇന്നും ഒഴിവില്ല, അതന്നെ നമുക്ക് തന്നെ ഇനി ഒഴിവൊരു ദിവസം മാത്രം, സൺഡേ. അന്നും മിന്നൂസിന് ഒഴിവില്ല കേട്ടോ, അന്നും ഓക്ക് ക്ലാസ് ഉണ്ടാവും. ഓക്കെ, Set set set. നമ്മൾ പൊട്ടട്ടോ ഗൈസ്, ടാറ്റാ. അങ്ങനെ ഇതാ അവിടെ എത്തിയേക്കന്നെ നമുക്ക് ബസ് കിട്ടിട്ടോ. K S R T C ആണ് കിട്ടിയത്. ഏത് ബസ്സായാലും നമുക്ക് പോയാൽ പോരെ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ച് പോന്നു. ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് വീട്ടിലെത്തിട്ടോ.
അങ്ങനെ ദാ നമ്മളെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറേ സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്താക്കി, കുറച്ച് നേരം ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കിടന്നു കേട്ടോ. അപ്പോൾ സമയം രണ്ട് മണിയാവാനായിട്ട് ഏകദേശം. നമ്മൾ ഫുഡ് കഴിക്കാന്നുള്ള തീരുമാനത്തിൽ നമ്മൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഒന്നും ആക്കിയിട്ടുണ്ടോ വെച്ചാൽ ഉപ്പേരി ഉണ്ട്, കറി ആക്കിയിട്ടില്ല കേട്ടോ. കറി നമുക്ക് രാത്രിക്കത്തേക്ക് ആക്കാമെന്ന് കരുതി കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂല്ലോ. ഉപ്പേരിയുണ്ട്, നല്ലൊരു ചമ്മന്തി ഉണ്ട്, നല്ലൊരു അച്ചാറുണ്ട്. ഇതൊക്കെ പോരെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്? ഓക്കെ, ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഒന്ന് ഇവിടുന്ന് മാറ്റിയേക്കട്ടെ കേട്ടോ. പിന്നെ നല്ലൊരു ഉള്ളിക്കൂട്ടാനുണ്ട്. ഇതൊക്കെ ഉണ്ട് അന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ ലഞ്ചിനുള്ള ഐറ്റംസ്. ഉള്ളിക്കൂട്ടാൻ്റെ കാര്യം ഞാൻ മറന്നു പോയതാണ്. ഓക്കെ, ചമ്മന്തി എന്ന് പറഞ്ഞാൽ അടിപൊളി ചമ്മന്തി കേട്ടോ. പക്ഷെ അത് നമ്മൾ ഈ ഇതൊക്കെ ഉണ്ടാക്കണതാണ് കേട്ടോ. നമ്മൾ ഷവർമയ്ക്കൊക്കെ ഉണ്ടാക്കണ ചമ്മന്തി ഉണ്ടല്ലോ, ആ ഒരു സംഭവമാണ് കേട്ടോ. അതുണ്ടെങ്കിൽ പിന്നെ നമുക്കിതാ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല സുറുക്കൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല എരിവുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഓക്കെ,
ഞാൻ പറഞ്ഞ ചമ്മന്തി ഇതാണ് കേട്ടോ. ഉപ്പേരിയുണ്ട്, ഉള്ളിക്കൂട്ടാണ്ട്, പിന്നെ ഞാൻ അച്ചാറെടുത്തില്ല കേട്ടോ. അതൊക്കെ തന്നെ ധാരാളം കേട്ടോ. വെച്ച് ഈ ചോറ് കഴിക്കണമെങ്കിൽ അത്ര കൂടുതൽ ഐറ്റംസ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു കൂട്ടാനൊക്കെ ആയാലും ഞാനിതിൽ ഹാപ്പിയാണ്. ഓക്കെ, ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. വൈകുന്നേരത്ത് ഇതാ ഇപ്പം ഹൽവ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കഴിച്ച് നട ഇരിക്കല്ല, നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ദിവസത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. രാത്രി നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.